Bigg Boss വീട്ടിൽ ഇൻവിസിബിൾ ആയിട്ട് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന ലാലേട്ടന്റെ ചോദ്യത്തിന് വളരെ കൃത്യമായിട്ട് ഒരാളെപ്പോലും വിട്ടുപോകാതെ പറഞ്ഞ ഒരു വ്യക്തി ജാസ്മിനാണ്. ലാലേട്ടൻ വരെ അതിന് ജാസ്മിനെ അഭിനന്ദിക്കുന്നുണ്ട്. ഒരു നല്ല ഗെയിമറാണ് jasmine. പക്ഷേ അനാവശ്യമായ ഒരു കൂട്ടുകെട്ടിൽ പോയി നെഗറ്റീവ് ആയത് മാത്രമാണ് ഉണ്ടായൊരു പ്രശ്നം. നമുക്ക് നോക്കാം ആരൊക്കെ ഓരോരുത്തരെയും പറഞ്ഞു എന്ന്. ഗബ്രി നന്നായിട്ട് അനലൈസ് ചെയ്ത് പറയുന്നുണ്ടായിരുന്നു. ശ്രീതു, ശരണ്യ, അൻസിബ ഇവർ മൂന്നുപേരും ഇൻവിസിബിൾ ആണെന്ന് ഗബ്രി പറഞ്ഞു. ശ്രീതു ഋഷിയുടെ പേര് പറഞ്ഞു. ഋഷി ശ്രീതുവിന്റെയും ശരണ്യയുടെയും പേര് പറഞ്ഞു. അതുപോലെ ശ്രീരേഖ അൻസിബയുടെ പേര് പറഞ്ഞു. എന്നാൽ jasmine പറഞ്ഞത് യമുന, അൻസിബ, ശ്രീതു, ശരണ്യ, ഋഷി, അർജുൻ, ഇത്രയും പേരുകൾ ഈ jasmine ഒറ്റയ്ക്ക് പറഞ്ഞ പേരുകളാണ്. സോ എത്രത്തോളം jasmine ഈ ഗെയിമിനെ വിലയിരുത്തുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണത്. കാരണം നമ്മൾ പ്രേക്ഷകർ എന്താണോ പറയാൻ ആഗ്രഹിച്ചത് അത് jasmine അവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇത്രയും പേരുകൾ, യമുനയെ നമ്മൾ കാണുന്നില്ല, ശരിയല്ലേ? അൻസിബ പിറകിൽ നിന്ന് കളിക്കുന്നേ ഉള്ളൂ, ഒന്നിനും രംഗത്തേക്ക് വരുന്നില്ല, ശരിയല്ലേ? ശ്രീതു കുറെ കൂടെ ആക്റ്റീവ് ആകാനുണ്ട്, കാര്യമായിട്ടൊന്നിലും ഇടപെടുന്നില്ല. ശരണ്യ വളരെ ആക്റ്റീവ് ആകാനുണ്ട്, വളരെ പിന്നിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ അർജുനെ എല്ലാവർക്കും ഇഷ്ടമാണ് പൊതുവെ. അർജുൻ വളരെ നല്ലൊരു പേഴ്സണാലിറ്റി ആയിട്ട് ആൾക്കാർക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ബിഗ് ബോസിനകത്ത് അത് മാത്രം പോരാ. കഴിഞ്ഞ സീസണിലെ ഒരു കണ്ടസ്റ്റന്റ് സംഭവിച്ചത് നമുക്കറിയാം. ഇതുപോലെ മിണ്ടാതിരുന്നാൽ പറ്റില്ല, അവിടെ ഇറങ്ങി കളിച്ചേ പറ്റൂ. അപ്പൊ അർജുനെ കുറിച്ച് jasmine പറഞ്ഞത് അർജുൻ മാറിയിട്ടുണ്ട്, പക്ഷേ കുറെ കൂടി മുന്നിലേക്ക് ഇനിയും വരാനുണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത്. നമ്മൾ പ്രേക്ഷകരും അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഋഷിയുടെ കാര്യം വളരെ പിറകിലാണ്, ഋഷി മുന്നോട്ട് വരേണ്ടതുണ്ട്. സോ നമ്മൾ ഓഡിയൻസ് എന്താണോ ഈ കാര്യത്തിൽ മനസ്സിലാക്കുന്നത് അത് ജാസ്മിനും മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ ജാസ്മിന് സ്വന്തം കാര്യത്തിൽ അത് വിലയിരുത്തുന്നതിൽ എവിടെയോ ഒരു വീഴ്ച പറ്റിയിട്ടുണ്ട്. അതാണ് ഈ ഗബ്രിയുമായിട്ടുള്ള സൗഹൃദം പലയിടത്തും തിരിച്ചടിയായത്. അത് മാറ്റി നിർത്തിയാൽ ഒരു കിഡിലൻ പ്ലെയറാണ്, അതിലൊരു തർക്കവും വേണ്ട. കാരണം ആ ഒരു സ്മാർട്ടായിട്ടുള്ള ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു പ്ലെയറിന് മാത്രമേ തങ്ങളുടെ കൂട്ടത്തിൽ ഉൾവലിഞ്ഞ് നിൽക്കുന്നവരെ കൃത്യമായി മനസ്സിലാക്കാനും പ്രേക്ഷകർ ചിന്തിക്കുന്നത് പോലെ അവരെ ചൂണ്ടിക്കാണിക്കാനും സാധിക്കുകയുള്ളൂ. അതെന്തായാലും jasmine ഒരു നല്ല പ്ലെയറാണ് എന്നതിന്റെ തെളിവ് തന്നെയാണ്.